Audio Jungle.
Hi hello അസ്സലാമു അലൈക്കും, welcome back my channel Hand Craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു വിളക്കാണ് കേട്ടോ. അന്ന് ഉപയോഗിച്ച വിളക്കാണിത്. അത് കാട്ടുപോത്തിന്റെ കൊമ്പാണത്. ആ കാട്ടുപോത്തിന്റെ കൊമ്പ് വെള്ളിന്റെ കെട്ടാണ് ഈ കാണുന്നത് കേട്ടോ. അതിന്മേൽ കാണുന്ന വെള്ളി കൊണ്ട് കെട്ടിയ ഒരു കെട്ടാണത്. അതിന്റെ ഓട്ട കണ്ടോ, അവയിൽ കൂടെ മണ്ണെണ്ണ പാർന്നിട്ട് തിരിയിട്ടിട്ടാണിത് കത്തിച്ചിരുന്നത്. അതിന്റെ സ്റ്റാൻഡുമാണത്. ഇതിപ്പോൾ ഒരു മേശമ്മ ഇങ്ങനെ വെച്ചെന്ന് മാത്രം, ഇപ്പോൾ കത്തിക്കലൊന്നുമില്ല. അതിനവിടെ എന്തൊക്കെയോ ഒരു കത്തിക്കുന്ന ലൈറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിന്. ഓട്ടോമാറ്റിക്കലി എന്തോ എന്താണ്ടോ ഇവിടെ ഒരു സാധനം കണ്ടില്ലേ, അത് ഞെക്കി കൊടുത്താൽ അത് കത്തും എന്നാണ് പറഞ്ഞത്. നൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ് കേട്ടോ ഇത്. പിന്നെ അവിടെ എന്താ പറയുക, ഉപയോഗിച്ച് കിട്ടിയ ട്രോഫികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കുട്ടികൾക്ക് കിട്ടിയ ട്രോഫിയും കാര്യങ്ങളും. ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ പലരും കൊണ്ടുപോയി എന്നാണ് പറഞ്ഞത്. ഓൾഡ് സാധനങ്ങൾ ഒരുപാടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇതൊക്കെ പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നത്, പക്ഷേ അത് ഇപ്പോൾ ഒരു പുതിയതാക്കി ഉണ്ടാക്കിയതാണത്. ആ ഒരു മോഡലിൽ പുതിയതായിട്ട് ഉണ്ടാക്കിയ ഒരു കസേരയാണത്. ഇതൊക്കെ പണ്ട് കാലങ്ങളിലൊക്കെ ഉപയോഗിച്ചിരുന്ന കസേരയാണ്, പക്ഷേ ആ മോഡലിപ്പോൾ ഒന്ന് പുതിയതായിട്ട് ഉണ്ടാക്കിയെന്ന് മാത്രം. കണ്ടോ ആ പാത്രം, ആ പാത്രം ഒരു പണ്ട് പിന്നെ കുറേ മുമ്പ് ഉപയോഗിച്ചിരുന്ന പാത്രമാണെന്നാണ് പറഞ്ഞത്. ഇതാ കാസ്ലേറ്റ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.